لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജഗന്നിയന്താവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ആവുന്നത്ര ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഓർത്തുകൊണ്ട് അവ പ്രാവർത്തികമാക്കി അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ചു മരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വിശ്വാസി തൻ്റെ ആയുസ്സിൻ്റെ ഓരോ നിമിഷങ്ങളിലും പൂർണ്ണതയിലേക്കുള്ള പടവുകളാണ് ചവിട്ടിക്കയറിക്കൊണ്ടിരിക്കുന്നത്. വൃത്തിയുള്ള ശരീരത്തോടെ പരിശുദ്ധമായ മനസ്സോടെ വേണം അവന് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാകാൻ. ഹൃദയശുദ്ധി നേടിയവരായി അള്ളാഹുവിൻ്റെ പരിപാവനമായ തിരുസന്നിധിയിൽ നാം ചെന്നെത്തുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നമുക്ക് ലഭിക്കുമെന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ചിട്ടുണ്ട്.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തന്റെ അനുചരന്മാരെ ഉണർത്തുകയുണ്ടായി. ബയ്യന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന റജുലൽ ഹരീസ അലാ നഖാവതി ബദനിഹി, ശരീരം വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ സൂക്ഷ്മത പാലിക്കുന്ന ഒരു വ്യക്തി, വവളാഹത്തി വജ്ഹിഹി, മുഖപ്രസന്നതയോടുകൂടി ആളുകളുമായി ഇടപഴകുന്ന ഒരു വ്യക്തി, വനളാഫത്തി അഅ്ളാഇഹി, തൻ്റെ മറ്റ് അവയവങ്ങളെല്ലാം അതേപോലെ ശുദ്ധിയോടുകൂടി കൊണ്ടു നടക്കുന്ന ഒരാൾ, യുബഅസു അലാ ഹാദിഹി തിൽക വദീഅൽ വജ്ഹി അഗറൽ ജബീനി നഖിയൽ ബദനി വൽ അഅ്ളാ എന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തിരുസന്നിധിയിൽ അവൻ്റെ എല്ലാ ശരീരഭാഗങ്ങളും വെടിപ്പും വൃത്തിയുമുള്ളതായ നിലയിൽ അവൻ്റെ നെറ്റിത്തടം തിളങ്ങുന്ന രീതിയിൽ മുഖം പ്രസന്നനായിക്കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമെന്ന് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ വൃത്തിയുടെയും ശുദ്ധിയുടെയും കാര്യത്തിൽ എത്രമാത്രമാണ് ശ്രദ്ധിച്ചിരുന്നത് എന്ന് അവിടുത്തെ ഉത്ബോധനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആരോഗ്യത്തിന് ഹാനികരമായ എല്ലാ വൃത്തികേടുകളിൽ നിന്നും വിശ്വാസികൾ അകന്നു നിൽക്കണമെന്നാണ് പ്രവാചകന്റെ ഉപദേശം. ആരോഗ്യമുണ്ടെങ്കിലേ വ്യക്തിപരമായും സാമൂഹ്യമായും നമുക്ക് നിർവഹിക്കേണ്ട ബാധ്യതകളൊക്കെ കൃത്യമായി നമുക്ക് നിർവഹിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ തിന്നുന്നതിലും കുടിക്കുന്നതിലും നമ്മൾ ഉടുക്കുന്നതിലും കിടക്കുന്നതിലും യാതൊരു മാലിന്യവും വന്നു ചേരാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. വിശ്വാസികൾ അവർ പെരുമാറുന്ന ഇടങ്ങൾ, അവർ കൈകാര്യം ചെയ്യുന്ന വസ്തുക്കൾ, അതൊക്കെ നല്ല ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ വീടും പരിസരവുമാണെങ്കിലും നമ്മുടെ ഭക്ഷണശാലകളാണെങ്കിലും നമ്മൾ മറ്റ് പെരുമാറുന്ന ഇടങ്ങളാണെങ്കിലും ഒക്കെ തന്നെ അവിടെ ഈ ശുദ്ധിബോധം കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. കാരണം അത് നമ്മുടെ ഈമാനിലേക്ക് ചേർത്തുകൊണ്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അത്തുഹൂറു നിസ്ഫുൽ ഈമാൻ, ഈമാനിന്റെ പകുതിയാണ്. തുഹൂറു ശത്രുൽ ഈമാൻ, വിശ്വാസത്തിന്റെ ഒരു ഘടകമാണ് വൃത്തിബോധം, ശുചിത്വം എന്നൊക്കെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ വൃത്തിയെക്കുറിച്ച് എത്ര സ്ഥലങ്ങളിലും ഇടങ്ങളിലുമാണ് നമ്മെ പ്രവാചകൻ ഉണർത്തിയിട്ടുള്ളത്. അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ വസ്ത്രം ശുദ്ധമായിരിക്കണം, അവന്റെ ശരീരം ശുദ്ധമായിരിക്കണം, അവൻ പെരുമാറുന്ന പരിസരങ്ങളും ഇടങ്ങളുമൊക്കെ വൃത്തിയുള്ളതായിരിക്കണം.
അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ, അള്ളാഹുവുമായുള്ള അവന്റെ അഭി അഭിമുഖ സംഭാഷണത്തിന് ഒരുങ്ങുമ്പോൾ പ്രത്യേകം അവൻ അംഗശുദ്ധി വരുത്തേണ്ടതുണ്ട് എന്നുകൂടി വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാ, നിങ്ങൾ നമസ്കാരത്തിനൊരുങ്ങുമ്പോൾ ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖ്, നിങ്ങളുടെ മുഖം നിങ്ങൾ കഴുകണം, അതേപോലെ തന്നെ ഇരുകരങ്ങളും നിങ്ങൾ മുട്ടുവരെ കഴുകണം. വംസഹൂ ബിറൂസിക്കും, നിങ്ങളുടെ കൈ നനച്ച് നിങ്ങൾ തല തടവണം. വഅർജുലക്കും ഇലൽ കഅബൈൻ, നിങ്ങളുടെ കാലുകൾ നെരിയാണി ഉൾപ്പെടെ നിങ്ങൾ കഴുകണം എന്ന് ഖുർആനിന്റെ നിർദ്ദേശമാണ്. വഇൻ കുൻതും ജുനുബൻ ഫത്തഹറു, കുളിക്കേണ്ട അശുദ്ധി, വലിയ അശുദ്ധി നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾ കുളിച്ച് ശുദ്ധിയാകണം എന്നുകൂടി ഖുർആൻ ആ വിഷയത്തിൽ നമ്മെ ഉണർത്തുന്നുണ്ട്. മാത്രവുമല്ല, നമ്മൾ മനസ്സിലാക്കിയതുപോലെ തന്നെ നമസ്കാരത്തിന് നമ്മൾ ഒരുമ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് അള്ളാഹുവിലേക്ക് തിരിച്ചുകൊണ്ട് വിശുദ്ധമായ ഒരവസ്ഥയിലേക്കാണ് നമ്മൾ മാറുന്നത്. മനസ്സ് ശുദ്ധമാകുന്നതോടൊപ്പം തന്നെ അതിന് മുമ്പായി നമ്മുടെ ശരീരവും ശുദ്ധിയാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, ലാ വുദൂഅ ലിമൻ ലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹു. അംഗശുദ്ധി വരുത്താത്ത ഒരാൾക്ക് നമസ്കാരമില്ല. വുദൂ പൂർണ്ണമാകണം നമസ്കാരം പൂർണ്ണമാകണമെങ്കിലെന്നാണ്. ഈ അംഗശുദ്ധി എടുക്കാൻ പല സന്ദർഭങ്ങളിൽ റസൂലുള്ളാഹി കൽപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, നിർബന്ധമായ നമസ്കാരങ്ങളും സുന്നത്തായ നമസ്കാരങ്ങളും നമ്മിൽ നിന്ന് ഒരാൾ മരണപ്പെട്ടു പോയാൽ അയാളെ യാത്രയേക്കാൻ വേണ്ടി നമ്മൾ ജനാസ നമസ്കരിക്കുമ്പോഴൊക്കെ വുദൂ വേണ്ടതുണ്ട്. അതേപോലെ തന്നെ തവാഫ് ചെയ്യുമ്പോൾ വുദൂ വേണ്ടതുണ്ട്. അങ്ങനെ അങ്ങനെ അലാമത്തു അൽ വുദൂ അലാമത്തും മിൻ അലാമാത്തി അഹ്ലിൽ ഈമാൻ, ഈമാൻ ഉള്ളവരുടെ പ്രത്യേകമായ അടയാളങ്ങളിൽപ്പെട്ടൊരു അടയാളമാണ് ഈ വുദൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഗൗരവം കൂടി ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒരിക്കൽ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബർ സന്ദർശനത്തിനായി തന്റെ അനുചരന്മാരോടൊത്ത് പോവുകയുണ്ടായി. അങ്ങനെ ഖബറിടത്തിലെത്തിയപ്പോൾ റസൂൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ, വിശ്വാസികളായ സമൂഹമേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് സലാം പറഞ്ഞു. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും അൻ ഖരീബിൻ ലാഹിഖൂൻ, അടുത്ത് തന്നെ നിങ്ങളുടെ അരികിലേക്ക് വന്നു ചേരാനുള്ളവരാണ് ഇൻഷാ അല്ലാഹ് ഞങ്ങൾ. അന്നാ ഖദ് ഇഖ്വാനനാ. അങ്ങനെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് സഹാബത്തിനോട് പറയുകയുണ്ടായി, തീർച്ചയായും ഞങ്ങളുടെ ഇഖ്വാനുകളെ, ഞങ്ങളുടെ സഹോദരങ്ങളെ നാം കാണുക തന്നെ ചെയ്യുമെന്ന്. ആ സന്ദർഭത്തിൽ സഹാബത്ത് ചോദിച്ചു, അവലസ്നാ ഇഖ്വാനുക യാ റസൂലല്ലാഹ്, നിങ്ങളുടെ കൂടെയുള്ള ഞങ്ങളൊന്നും നിങ്ങളുടെ സഹോദരങ്ങളല്ലേ, നിങ്ങൾ അവരെ കാണുമെന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി പറഞ്ഞു, ഖാല അൻതും അസ്ഹാബി, നിങ്ങൾ എന്റെ സഹാബികളാണ്. എന്നാൽ വ ഇഖ്വാനുന അല്ലദീന ലം യഅ്തു ബഅദു, എന്റെ ഇഖ്വാനുകൾ എന്ന് പറഞ്ഞാൽ, എന്റെ സഹോദരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഇല്ലാത്തവരും മരണാനന്തരം ഇനി നമ്മുടെ അരികിലേക്ക് വരുന്നവരുമാണ് എന്നാണ്. ആ സന്ദർഭത്തിൽ സഹാബത്ത് ചോദിച്ചു, കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മതിക യാ റസൂലല്ലാഹ്, റസൂലേ, താങ്കളുടെ ഉമ്മത്തിൽ നിന്ന് ഇതുവരെ താങ്കളുടെ അരികിലേക്ക് വരാത്തവരെ എങ്ങനെയാണ് നിങ്ങൾ തിരിച്ചറിയുക? ആ സന്ദർഭത്തിൽ റസൂൽ അവർക്കൊക്കെ പരിചയമുള്ള ഒരു ഉദാഹരണമാണ് പറഞ്ഞു കൊടുത്തത്. ഖാല അറൈത ലൗ അന്ന റജുലൻ ലഹു ഖൈറുൻ ഖൈലുൻ ഗുർറുൻ മുഹജ്ജല, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് വെളുത്ത ചൂട്ടുള്ള പ്രത്യേക അടയാളമുള്ള ഒരു കുതിരയുണ്ട് എങ്കിൽ മറ്റ് കുതിരകളിൽ നിന്ന്, അടയാളങ്ങളൊന്നുമില്ലാത്ത കുതിരകളിൽ നിന്ന് അവയെ നിങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയുകയില്ലേ എന്നാണ് റസൂൽ ചോദിച്ചത്. അവർ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്, അതെ തിരിച്ചറിയും. ആ സന്ദർഭത്തിൽ റസൂൽ പറയുന്നുണ്ട്, ഫഇന്നഹും യഅതൂന ഗുർറൻ മുഹജ്ജലീന മിനൽ വുളൂ, അന്ത്യദിനത്തിൽ ഞാൻ കണ്ടിട്ടില്ലാത്ത എനിക്ക് ശേഷം വരുന്ന ഈ ഉമ്മത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ വുളു എടുത്ത അവയവങ്ങളെല്ലാം തന്നെ പ്രത്യേകം തിളങ്ങുന്ന അവസ്ഥയിലായിക്കൊണ്ടായിരിക്കും ഒരുമിച്ച് കൂട്ടപ്പെടുക. അങ്ങനെ അംഗശുദ്ധിയുടെ അടയ അവയവങ്ങൾ തിളങ്ങുന്ന രീതിയിൽ അവർ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ അങ്ങനെയാണ് അവരെ നാം തിരിച്ചറിയുക എന്നാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് മറുപടി നൽകിയത്. സഹോദരങ്ങളെ, അംഗശുദ്ധി വരുത്തുന്ന സന്ദർഭത്തിൽ പ്രത്യേക കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വുളുവിന്റെ അവയവങ്ങളൊക്കെ പരിപൂർണമായി നനഞ്ഞിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. എത്ര വിശദമായിക്കൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് വുളു എടുക്കുന്ന രീതി കാണിച്ച് പഠിപ്പിച്ചു കൊടുത്തത് എന്നാണ്. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് പ്രത്യേകം അത് പഠിക്കാൻ വേണ്ടിയും മറ്റ് സുഹൃത്തുക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയുമൊക്കെ റസൂലുള്ളാഹി നിർദ്ദേശിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. വുളു എന്നുള്ളത് ഒരു ഇബാദത്ത് തന്നെയാണ്, അതൊരു അമാനത്ത് കൂടിയാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നാം വുളു എടുക്കുന്നതിലൂടെ നമുക്ക് ഒരു പുണ്യം നേടാനാവുകയാണ്. നമ്മൾ നിർബന്ധമായും സുന്നത്തായും ഒക്കെ അനുഷ്ഠിക്കേണ്ട നമസ്കാരത്തിന് മുമ്പായി നിർബന്ധമായും അനുഷ്ഠിക്കേണ്ട ശുദ്ധി ബോധം, ശുദ്ധിയാകുന്നു ശരിക്ക്, വൃത്തിയാക്കലാകുന്നു ശരിക്ക് വുളു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വുളുവിന്റെ അവയവങ്ങളെല്ലാം തന്നെ പരിപൂർണമായി നനച്ച് കഴുകുന്ന രൂപത്തിലാണ് നമ്മൾ വുളു എടുക്കേണ്ടത്. എന്നാൽ അധിക വെള്ളം അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടതില്ല. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുദ്ദ് വെള്ളം കൊണ്ട് വുളു എടുക്കാറുണ്ടായിരുന്നു എന്ന ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ ഒരു കൈക്കുമ്പിളിലാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാവ് വെള്ളം കൊണ്ട്, ഒരു സാവ് എന്ന് പറഞ്ഞാൽ നാല് കൈക്കുമ്പിൾ വെള്ളം കൊണ്ട് റസൂലുള്ള കുളിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അവർ എത്ര പരിമിതമായ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് വുളു എടുത്തിരുന്നതും കുളിച്ചിരുന്നതും എന്നൊക്കെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്ബാഹുൽ വുളു, വുളുവിന്റെ അവയവങ്ങൾ പരിപൂർണമായി കഴുകുന്നതിന്റെ മഹത്വം പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇസ്ബാഹ് എന്നാൽ ഒരിക്കലും ഇസ്റാഫ് അല്ല. നിങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു പുഴ അരികിൽ നിന്നാണ് വുളു ചെയ്യുന്നതെങ്കിലും അമിതമായി വെള്ളം ഉപയോഗിക്കരുത് എന്നും പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയകമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഖം കഴുകുമ്പോൾ മുഖത്തിന് പരിധിയുണ്ട്. അത് സഹാബത്തിന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ മുടി മുളക്കുന്ന സ്ഥലം മുതൽ നെറ്റിയുടെ ആ ഭാഗം മുതൽ നമ്മുടെ താടിയല്ലിന്റെ കീഴ് താടിയല്ലിന്റെ കീഴ്ഭാഗം വരെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു ചെവി മുതൽ മറ്റൊരു ചെവി വരെയുമാണ് മുഖം എന്ന അവയവത്തിന്റെ പരിധിയുള്ളത്. അവിടെ മുഴുവൻ ഈ വെള്ളമാകുന്ന രീതിയിലാകുമ്പോഴേ മുഖം കഴുകുക എന്ന പ്രവൃത്തി പൂർണ്ണമാവുകയുള്ളൂ. അതേപോലെ തന്നെ കൈ കഴുകുന്നതും, കൈ കഴുകുമ്പോൾ കൈയിന്റെ വിരലുകൾക്കിടയിലെല്ലാം തന്നെ വെള്ളം ചേരുന്നതിനെ കുറിച്ച്, കാൽ കഴുകുമ്പോൾ കാലിന്റെ വിരലുകൾക്കിടയിൽ വെള്ളം ചേരുന്നതിനെ കുറിച്ച് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. താടിയുള്ളവരാണെങ്കിൽ താടി രോമങ്ങളെ ചിക്കി അകറ്റിക്കൊണ്ട് അതിന്റെ ഉള്ളിലേക്ക് വെള്ളം ചേർത്ത് കഴുകുന്നതിനെ കുറിച്ച് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു. ഇങ്ങനെ ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പൂർത്തിയാകുമ്പോഴാണ് നമ്മുടെ ഒരു അമല് പൂർത്തിയാകുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അലസരായിക്കൊണ്ടല്ല ഈ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യേണ്ടത്. ബിസ്മില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനാ മനോഭാവത്തോടു കൂടിയായിരിക്കണം. വുളു കഴിഞ്ഞതിന് ശേഷമുള്ളൊരു പ്രാർത്ഥനയുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ.
രണ്ട് ഭാഗമാണ് ഈ പ്രാർത്ഥനയിലുള്ളത്. ഒന്ന് നമ്മുടെ സത്യസാക്ഷ്യ വചനമാണ്, നമ്മുടെ സത്യസാക്ഷ്യം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. രണ്ടാമത്തേത് അല്ലാഹുവേ എന്നെ നീ ശുദ്ധിയുള്ളവരിൽ ഉൾപ്പെടുത്തണമേ എന്നാണ്, ശുദ്ധി സ്വീകരിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമേ. അതേപോലെ തന്നെ നിന്നിലേക്ക് തൗബ ചെയ്ത് അനുതപിച്ച് മനസ്സിനെ ശുദ്ധിയാക്കുന്നവരിൽ കൂടി നീ എന്നെ ഉൾപ്പെടുത്തണമേ റബ്ബേ എന്നാണ്. ഞാൻ വുളൂ ചെയ്ത് ശരീരശുദ്ധി വരുത്തി ഇനി നമസ്കരിക്കുകയാണ്, നിന്നോട് പ്രാർത്ഥിക്കുകയാണ്, നിന്റെ മുമ്പിൽ ഇരിക്കുകയാണ്, നിൽക്കുകയാണ്, തുനിയുകയാണ്. ആ സന്ദർഭത്തിലെല്ലാം ആ ആരാധനയിലൂടെ എന്റെ മനസ്സിനെ കൂടി നീ ശുദ്ധിയാക്കണമേ എന്ന പ്രാർത്ഥന കൂടിയാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചത്. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിശ്വാസി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന സന്ദർഭത്തിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെടുമെന്ന് പ്രവാചകൻ നമുക്ക് സന്തോഷ വാർത്ത അറിയിക്കുകയുണ്ടായി. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മനുഷ്യനെ വെടിപ്പും വൃത്തിയുമുള്ളവനായി നിലനിർത്താൻ ഇസ്ലാമിന്റെ ദീനേക്കാൾ മികച്ച ഒരു നിർദ്ദേശവും മാർഗവും ഇവിടെ എവിടെയും നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ്. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ആ സന്ദർഭത്തിലും നമ്മൾ കൈ കഴുകണം. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വായ കഴുകണം. പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിപ്പിച്ചു. ടേബിൾ മാനേഴ്സ് എന്താണ് എന്ന് സഹാബത്തിന് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളുമായി പഠിപ്പിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ബിസ്മി ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കണം. അതുകൊണ്ട് തന്നെ റസൂൽ പറഞ്ഞു, ബർക്കത്തു തആമി അൽ വുളൂ ഖബ്ലഹു വൽ വുളൂ ബഅദഹു. തിന്നുന്നതിന് മുമ്പും പിമ്പും കൈ കഴുകുന്നതിലാണ് ഭക്ഷണത്തിന്റെ പുണ്യമെന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുകയുണ്ടായി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ നമ്മൾ പ്രാർത്ഥിക്കുകയും വേണം. അൽഹംദുലില്ലാ എന്ന് ചുരുങ്ങിയത് പറയണം. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി വസഖാനി വജഅലനി മിനൽ മുസ്ലിമീൻ. ഈ പ്രാർത്ഥനകൾ മറക്കാതെ ചൊല്ലുകയാണെങ്കിൽ, ഇനി ഈ പ്രാർത്ഥനയിൽ നമുക്ക് മറവി സംഭവിച്ചാൽ ഓർമ്മയാകുമ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് വരെ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യത്തിൽ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ അത്അആമ വസഖാനിഹി ബിഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ. ഇതിന്റെയൊക്കെ പ്രാധാന്യമാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലോ നമ്മൾ കൈ കഴുകണം. എന്നിട്ട് റസൂൽ പറയുന്നു, ഖാല റസൂലുള്ളാഹി മൻ ബാത വഫീ യദിഹി റീഹു ഖംറിൻ ഫഅസാബഹു ശൈഉൻ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു. ആരെങ്കിലും ഭക്ഷണം കഴിച്ച് കൈ കഴുകിയിട്ടും അവന്റെ കയ്യിൽ അവൻ തിന്ന മാംസത്തിന്റെ നെയ്യിന്റെ അവശിഷ്ടങ്ങളിൽ വല്ലതും ബാക്കിയായിട്ടുണ്ട്. ഫഅസാബഹു ശൈഉൻ, എന്നിട്ട് രാത്രി കിടന്നുറങ്ങാൻ നേരം അവന് വല്ല വിപത്തും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നക്കാനോ തിന്നാനോ കടിക്കാനോ ഏതെങ്കിലും ജീവികൾ വന്ന് വല്ല മുസീബത്തും സംഭവിച്ചാൽ ഫലാ യലൂമന്ന ഇല്ലാ നഫ്സഹു, നിങ്ങൾ നിങ്ങളെ തന്നെ ആക്ഷേപിച്ചാൽ മതി എന്നാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, ഇതൊരു ചെറിയ കാര്യമായി നമുക്ക് തോന്നുന്നുവെങ്കിലും വൃത്തിബോധത്തിന്റെ ശുചിത്വത്തിന്റെ എല്ലാ നിർദ്ദേശങ്ങളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉപദേശങ്ങളിലൂടെ നമുക്ക് പകർന്നു തരികയാണ്. അതേപോലെ തന്നെ വായ വൃത്തിയാക്കുന്നതിനെ കുറിച്ച് പ്രവാചകൻ കൃത്യമായി നമുക്ക് നിർദ്ദേശം നൽകി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഖല്ലലു ഫഇന്നഹു നദാഫ, നിങ്ങൾ പല്ലുകൾക്കിടയ ഇടയിൽ പല്ലുകളുടെ ഇടകൾ നിങ്ങൾ വൃത്തിയാക്കുക, കാരണം അത് ശുചിത്വമാകുന്നു. വന്നദാഫത്തു തദ്ഉ ഇലൽ ഈമാൻ, കാരണം ശുചിത്വം വൃത്തിബോധം എന്നുള്ളത് വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്നു. വൽ ഈമാനു മഅ സ്വാഹിബിഹി ഫിൽ ജന്ന, ഇങ്ങനെയുള്ള വിശ്വാസം അത് നിങ്ങളുടെ മനസ്സിൽ രൂഢമൂലമായിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ അത് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇങ്ങനെ സഹാബത്തിനോടൊത്ത് ഇരിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ അരികിലേക്ക് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരികയുണ്ടായി. എന്നിട്ട് റസൂൽ പറഞ്ഞു, ഹബ്ബദൽ മുതഖല്ലിലൂന മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ പല്ലിട വൃത്തിയാക്കുന്നവർ അഭിനന്ദനം അർഹിക്കുന്നു എന്നാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം വായ വൃത്തിയാക്കി പല്ലുകൾക്കിടയിൽ അടിഞ്ഞുകൂടിയ അവശിഷ്ടങ്ങളെയൊക്കെ നീക്കം ചെയ്ത് തഖല്ലുൽ, പല്ലിടകൾ വൃത്തിയാക്കുന്ന ആളുകൾ എന്റെ ഉമ്മത്തിൽ നിന്ന് അഭിനന്ദനം അർഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി പറഞ്ഞു. ഖാലൂ വമൽ മുതഖല്ലിലൂന യാ റസൂലല്ലാഹ്, ആ സന്ദർഭത്തിൽ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഇടവൃത്തിയാക്കുന്നവർ മുത്തഖല്ലിലുകൾ ആരാണ് റസൂലേ എന്ന് ചോദിച്ചപ്പോൾ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ മുത്തഖല്ലിലൂന ഫിൽ വുളൂ വൽ മുത്തഖല്ലിലൂന മിന ത്വആം, അംഗശുദ്ധി വരുത്തുമ്പോഴും അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും ഈ ശുദ്ധിബോധം സ്വീകരിക്കുന്നവരാണവർ, വൃത്തിയും വെടിപ്പും സ്വീകരിക്കുന്നവരാണവർ എന്നാണ്. വുളു ചെയ്യുമ്പോൾ അവരും അതേപോലെ തന്നെ തിന്നു കഴിഞ്ഞാലും പല്ല് വൃത്തിയാക്കുന്നതിനെ കുറിച്ചാണ് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അമ്മ തഖൽ അമ്മ തഖ്ലീലു അമ്മാ തഖ്ലീലുൽ വുളൂ ഫൽ മദ്മദ, വുളൂവിന്റെ സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പല്ല് തേക്കുക, വായിൽ വെള്ളമെടുത്ത് കുലുക്കി തുപ്പുക, അതേപോലെ തന്നെ വൽ ഇസ്തിൻഷാഖ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, വബൈനൽ അസാബിയ, നമ്മുടെ വിരലുകളുടെ ഇടകളിലൊക്കെ വെള്ളം ചേർത്തുകൊണ്ട് നിങ്ങൾ ശുദ്ധിയായി കഴുകുക. ഇതൊക്കെ റസൂൽ കരീം അലൈഹി വസല്ലം നമുക്ക് ഈ വിഷയത്തിൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ച ആഹാരശകലങ്ങളെല്ലാം തന്നെ നമസ്കരിക്കുന്ന സമയത്ത് ഉണ്ടാവുകയാണെങ്കിൽ അതിനെക്കുറിച്ച് റസൂല് പറഞ്ഞത് എന്താണെന്നോ, നിങ്ങളുടെ ഇരു ചുമലുകളിലും രണ്ട് മലക്കുകളുണ്ട്. നിങ്ങളുടെ വാക്കുകളെല്ലാം തന്നെ രേഖപ്പെടുത്തുന്നവർ, അതേപോലെ തന്നെ നിങ്ങളുടെ അമലുകൾ രേഖപ്പെടുത്തുന്നവരായ പരിശുദ്ധരായ ആ മലക്കുകൾക്ക് ഈ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ച ആഹാരാവശിഷ്ടങ്ങളുടെ ഗന്ധം അത് ദുസ്സഹമായി അനുഭവപ്പെടും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വായും പല്ലുമെല്ലാം ശുദ്ധമായി വൃത്തിയായി കൊണ്ടു നടക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിട്ടുള്ളത്. വായും പല്ലും വൃത്തിയാക്കുന്ന കാര്യത്തിൽ ഇസ്ലാം നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ ഈ ഒരു വൈദ്യശാസ്ത്രത്തിലും അതേപോലെ തന്നെ ഒരു പൊതുജനാരോഗ്യ പദ്ധതിയിലും ഈ കാലഘട്ടത്ത് ഇത്ര പ്രാധാന്യപൂർവ്വം പറയുന്നതായി നമുക്ക് കാണാൻ കഴിയില്ല സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ അത്വഹൂറു ശത്രുൽ ഈമാൻ, വൃത്തി ശുദ്ധി എന്നുള്ളത് നമ്മുടെ ഈമാനിന്റെ ഭാഗമാണ് എന്ന നിലക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ഈമാനിനെ ശക്തിപ്പെടുത്തുവാനും നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കുവാനും ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിൽ പരമാവധി പാലിക്കാൻ പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് ഉപദേശിക്കുന്ന, നമ്മോട് കൽപ്പിക്കുന്ന ചെറുതും വലുതുമായ ഏത് കർമ്മങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ നമ്മൾ പാലിക്കുകയും പ്രവർത്തിക്കുകയുമാണെങ്കിൽ നമുക്കതുകൊണ്ട് മാനസികമായ സമാധാനമുണ്ടാകും, ശാരീരികമായ ഗുണവും ശക്തിയും ഉണ്ടാകും. എന്നതിലുപരി ഈ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം കൂടി നൽകുന്നു എന്നതാണ്. ഈ ഒരു ബെനിഫിറ്റ് ഒരു വിശ്വാസിക്കുണ്ടാകുന്ന വലിയ അനുഗ്രഹമായിക്കൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പലതരം ടൂത്ത് പേസ്റ്റുകൾ, ടൂത്ത് ബ്രഷുകൾ, അതൊക്കെ ജനങ്ങളെ പല്ല് തേപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു ലോകത്താണ് നമ്മളിപ്പോൾ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നത്.
റസൂൽ കരീം സ- ഇതൊക്കെ ഉണ്ട് ഉണ്ടായിട്ടും നമുക്കറിയാം, ദന്തരോഗം അത് നമുക്കിടയിലാണ് ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഉമ്മത്തിന്റെ അവസ്ഥ, ഈ കാര്യത്തിൽ റസൂൽ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെല്ലാം നമ്മൾ പാലിക്കുന്നവരാണെങ്കിൽ പല്ലുമായി ബന്ധപ്പെട്ടൊരു രോഗവും പിടിപെടാത്ത ഒരു സമൂഹമായി മാറേണ്ടവരാണ് മുസ്ലിങ്ങൾ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര ഗൗരവപൂർവ്വം പ്രാധാന്യപൂർവ്വമാണ് ഈ കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത്. പണ്ട് കാലങ്ങളിൽ ഇപ്പൊ ബ്രഷില്ല, അതേപോലെ തന്നെ പേസ്റ്റൊന്നുമില്ല. അന്ന് നമ്മുടെയൊക്കെ വിരലുകൾ ഉപയോഗിച്ച് നല്ല വൃത്തിയോടുകൂടി വെടിപ്പോടുകൂടി നമ്മൾ പല്ല് തേച്ചിരുന്നു. അന്ന് ഉമിക്കരി, അതിൽ വേണമെങ്കിൽ കുറച്ച് ഉപ്പ് കൂട്ടും, കുറച്ചും കൂടി മുന്തിയതാണെങ്കിൽ കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്താൽ ഗംഭീരമായി. പഴുത്ത മാവിൻ ഇല കൊണ്ട് പല്ലു തേച്ചാൽ കൊഴുത്ത പല്ലും കളഭം കൊഴിക്കും എന്നൊക്കെ ചെറുപ്പകാലത്ത് നമ്മൾ കേട്ട് ശീലിച്ച ഈരടികളാണ്. ഇപ്പൊ മനുഷ്യനതൊക്കെ ഒഴിവാക്കിയിട്ട് ഏഹ്, പുതിയ സൗകര്യങ്ങൾ ഒഴിവാക്കി പഴയതിലേക്ക്, പ്രകൃതിദത്തമായ ഈ കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഏതായാലും നമുക്ക് സൗകര്യപൂർവ്വം തിരഞ്ഞെടുക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ വിഷയത്തിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തസവ്വഖു, നിങ്ങൾ മിസ്വാക്ക് ചെയ്യുക, ദന്തശുദ്ധി വരുത്തുക. ഫഇന്ന സിവാക മത്ഹറത്തുൽ ലിൽ ഫം, നിങ്ങളുടെ വായ വൃത്തിയാക്കാൻ നിങ്ങൾ ദന്തശുദ്ധീകരണം ഉപകരിക്കും. അതേപോലെ തന്നെ മർളാത്തുൽ റബ്ബ്, അള്ളാഹുവിന്റെ പ്രീതി നേടാനും നിങ്ങൾ വായ വൃത്തിയാക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടുന്ന് ഒരിക്കൽ പറയുകയുണ്ടായി, മാ ജാഅനി ജിബ്രീലു ഇല്ലാ വസാനി ബിസ്സിവാക്, ജിബ്രീൽ അലൈഹിസ്സലാം എന്റെ അരികിൽ വരുമ്പോഴെല്ലാം തന്നെ സിവാക്കിനെ കുറിച്ച്, ദന്തശുദ്ധി വരുത്തുന്നതിനെ കുറിച്ച് എന്നെ ഉണർത്തും. ഹത്താ ഖശീതു അൻ യുഫ്റള അലയ്യ വഅലാ ഉമ്മത്തി, എന്റെ മേലിലും എന്റെ ഉമ്മത്തിന്റെ മേലിലും ദന്തശുദ്ധീകരണം നിർബന്ധമായി കൽപ്പിക്കപ്പെടുമോ എന്ന് പോലും ഭയപ്പെടുമാറ് വിധത്തിൽ അത്ര പ്രാധാന്യപൂർവം വായ ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച്, പല്ല് ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് പറഞ്ഞിരുന്നു എന്നാണ്. ഒരിക്കൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി, എന്റെ ഉമ്മത്തിനൊരു പ്രയാസമായി ഭവിക്കും എന്ന് വരാതിരിക്കുകയാണെങ്കിൽ ലഅമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ല വുളൂ, അവർ അംഗശുദ്ധി വരുത്തുന്ന വുളൂ എടുക്കുന്ന എല്ലാ സന്ദർഭത്തിലും മിസ്വാക്ക് കൂടി ചെയ്യട്ടെ എന്ന് ഞാൻ അവരോട് കൽപ്പിക്കുമായിരുന്നു എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉണരുമ്പോൾ ശരിക്ക് പല്ല് തേക്കാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഭക്ഷണം കഴിച്ചതിന് ശേഷം പല്ല് തേക്കാൻ, മിസ്വാക്ക് ചെയ്യാൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഞ്ചു നേരം നമ്മൾ നമസ്കരിക്കുമ്പോഴും അല്ലെങ്കിൽ വുളൂ എടുക്കുന്ന നേരത്തൊക്കെ മിസ്വാക്ക് ചെയ്യാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് വുളു എടുക്കുകയാണെങ്കിൽ വുളുവിന് മുമ്പായി നിങ്ങൾ പല്ല് തേച്ച് ദന്തശുദ്ധി വരുത്തിയതിന് ശേഷമല്ലാതെ കിടന്നുറങ്ങരുത് എന്ന് വരെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഒരു ദിവസം എത്ര സമയം നമ്മൾ നമ്മുടെ പല്ല് ശുദ്ധീകരിക്കുന്നുണ്ട്? റസൂലിന്റെ ഈ നിർദ്ദേശങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അങ്ങനെ അത് ശ്രദ്ധിക്കുന്ന ഒരാളുടെ പല്ലിന് എങ്ങനെ തകരാറുണ്ടാകും? അതുകൊണ്ട് തന്നെ ഈ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ച് നമ്മൾ അത് നടപ്പിലാക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിനും അത് ഗുണകരമാണ്. മാത്രമല്ല, ഇത് ചെയ്യുന്ന ഓരോ നേരവും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മയുടെ ത്രാസിൽ ഈ പ്രവർത്തനം കൊണ്ടൊരു പുണ്യം കൂടി രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ റസൂലിന്റെ ചെറുതും വലുതുമായ സുന്നത്തുകളെ ജീവിതത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങനെ റസൂലിനെ സ്നേഹിക്കുന്നവരായി തീരാൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായി ധാരാളം തെറ്റുകൾ വന്നു പോയിട്ടുണ്ട്. നിന്റെ മഹതായ ഫദ്ല് കൊണ്ട്, നിന്റെ കാരുണ്യം കൊണ്ട് അതെല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ. ഞങ്ങൾക്കിടയിലെ രോഗികൾക്ക് ശിഫയും ശമനവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി പല നിലക്കും പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും വിധേയരായിട്ടുള്ള എല്ലാ സഹോദരി സഹോദരങ്ങളെയും അതിൽ നിന്ന് നീ കരകയറ്റണമേ റബ്ബേ. അവർക്ക് ജീവിതത്തിൽ ധന്യതയും സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.